ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
Sugary nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ നഗരസഭയിൽ പോലീസ് വിജിലൻസ് വിഭാഗം പരിശോധന നടത്തി. 2011-12 കാലഘട്ടത്തിൽ നഗരസഭ നടപ്പിലാക്കിയ ചില പദ്ധതി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് വിജിലൻസ് വിഭാഗത്തിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ പരിശോധന നടത്തിയത്. പരിശോധന 4 മണി വരെ നീണ്ടു.
നഗരസഭ നടപ്പിലാക്കിയ ചില പദ്ധതികളുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കാതെ മഹിളാ സമാജത്തിലും മറ്റും കൂട്ടിയിട്ട് അതിന്റെ ഗുണം ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതെ സർക്കാരിന് നഷ്ടമുണ്ടായ വിഷയത്തിലാണ് വിജിലൻസിന് പരാതി ലഭിച്ചത്. ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടി വരുമെന്നാണ് സൂചന. ബന്ധപ്പെട്ട പരാതി മറ്റു ചില ഓഫീസുകളുമായി കൂടി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാലാണ് കൂടുതൽ പരിശോധനകൾ വേണ്ടിവരുമെന്ന് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിജിലൻസ് വിഭാഗവുമായി കൂടിച്ചേർന്നുകൊണ്ടാണ് പരിശോധന നടത്തിയത്. പോലീസ് വിജിലൻസ് വിഭാഗം CI Jyothindrakumar, ASI Vijayan, senior CPO Dhanesh, CPO Abhijith എന്നിവർക്ക് പുറമെ ഇന്റേണൽ വിജിലൻസ് വിഭാഗം ഓഫീസർ മനോജ് കുമാർ എന്നിവരാണ് പരിശോധനയിലുണ്ടായിരുന്നത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.